ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ നൽകിയ മറുപടി, അവയുടെ ഒരു രത്നച്ചുരുക്കം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അസ്ലിൽ അഥവാ അടിസ്ഥാനപരമായി ഒരു സ്ത്രീക്ക് അത്തരം മരുന്നുകൾ ഉപയോഗിച്ച് വേദനയില്ലാതെ പ്രസവിക്കുക എന്നുള്ളത് അനുവദനീയമായ കാര്യമാണ്. കാരണം പ്രസവവേദന നിർബന്ധമാണ് എന്ന് തെളിയിക്കുന്ന പ്രമാണങ്ങളൊന്നും തന്നെയില്ല. ഒരു സ്ത്രീ ആ വേദന അനുഭവിച്ചേ മതിയാകൂ. ആ വേദന തോന്നാതിരിക്കാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ പോലും ആ വേദന സഹിച്ചേ അവൾ പ്രസവിക്കാൻ പാടുള്ളൂ എന്ന് നിർബന്ധിക്കുന്ന രൂപത്തിലുള്ള പ്രമാണങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ നിഷിദ്ധമല്ലാത്ത ഒരു കാര്യം അത് അനുവദനീയമാണ് എന്നതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ ഹുക്മ്. എന്ന് മാത്രമല്ല, ചില പണ്ഡിതന്മാരെങ്കിലും പറഞ്ഞു, ചില സ്ത്രീകൾക്ക് പ്രസവ സന്ദർഭത്തിൽ സാധാരണ സ്ത്രീകൾക്ക് ഉള്ളതിനേക്കാൾ വലിയ വേദനകളും വലിയ പ്രയാസങ്ങളും വലിയ